എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു ഭാഗ്യമുള്ള ഭാഗ്യമുള്ളവരും എന്നാൽ ഭാഗ്യമില്ലാത്തവരും. ഭാഗ്യത്തെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈശ്വരനെ, തലവിധി, ഭാഗ്യം, നിർഭാഗ്യം എന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ വീഡിയോയിലേക്ക് വന്നാൽ മതി. അല്ലാത്തവർക്ക് ഈ വീഡിയോയിൽ ഒരു സാധനമില്ല, പുറത്ത് പോയിക്കൊള്ളണം, കടക്ക് പുറത്ത്. അപ്പോൾ ഞാൻ രണ്ട് പേരുടെ കഥയാണ് ഇതിൽ കൂടെ പറയുന്നത്. രണ്ട് പേരുടെ കഥ, ഭാഗ്യമുള്ളവൻ്റെയും ഭാഗ്യമില്ലാത്തവൻ്റെയും. അപ്പോൾ ഇത് വെറും കഥയല്ല, നിങ്ങൾ കേട്ടിരിക്കുക, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, പഠിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക് അത് പകർന്നു കൊടുത്ത് അവർ നിർവഹിക്ക് നമുക്ക് നയിക്കാൻ പറ്റും ഈ കഥ പറഞ്ഞു കൊടുത്താൽ. അപ്പോൾ അതുപോലത്തെ ഒരു കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. രണ്ട് കൂലിപ്പണിക്കാർ, ഇവർ രണ്ടാളും ഒരു പുല്ലുകൾ വളർന്ന ഒരു പറമ്പിൽ ജോലിയെടുക്കുകയാണ്. ജോലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പെട്ടി അവിടെ വന്ന് വീണു. രണ്ടാളും ഓടി പെട്ടിയുടെ അടുത്തേക്ക് വന്നു. അവർ വിചാരിച്ചു വല്ല വേസ്റ്റും വല്ലവരും കൊടുന്നിട്ടതാണ്. എന്നിട്ട് അവർ പെട്ടി തുറന്നു നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി, നിറയെ പണാണ്. ഉടനെ വേഗം അടച്ച് ഇവർ ആ തോളിലെടുത്ത് രണ്ടാളും ഓരോ വേഗം കൊണ്ട് വീട്ടിൽ പോയി. ഭാഗ്യമുള്ളവനെ എന്ത് ചെയ്തു? ഈ പണം ഭാര്യയുടെ കയ്യിൽ പോയി ഏൽപ്പിച്ച് അവർ നല്ല വീടൊക്കെ മേടിച്ച് നല്ല സന്തോഷമായിട്ട് ജീവിച്ചു. ഭാഗ്യമില്ലാത്തവന് ഇത് കിട്ടിയപ്പോൾ എന്ത് ചെയ്തു? അതുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് ഭാര്യേനെയും മക്കളെയും അടിച്ച് പുറത്താക്കി. എന്നിട്ട് പുതിയൊരു കാമുകിനെ കൊണ്ടുവന്നു. കാമുകി എന്ത് ചെയ്തു? കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പണവും എടുത്തിട്ട് മറ്റൊരു കാമൻ്റെ കാമുകൻ്റെ കൂടെ പോയി. അപ്പോൾ ചിന്തിച്ചു നോക്കിയേ, അപ്പോൾ ഭാഗ്യമുണ്ട്. ഭാഗ്യമുള്ളവൻ്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടിയാൽ അവർ രക്ഷപ്പെടും. എന്നാൽ ഭാഗ്യമില്ലാത്തവരിൽ എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും ഒരു പ്രയോജനം ഉണ്ടാവില്ല. അതാണ് ഭാഗ്യത്തെക്കുറിച്ചും നിർഭാഗ്യത്തെക്കുറിച്ചും എനിക്ക് പറയാനുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ നിങ്ങൾ അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.